പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഷേറ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തി ഒൻപത് ദിവസമായ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഷേറ ബീറ്റൽ കരോളി കടിഞ്ഞൂൽ വലിയ ആട് വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റി ഇണക്കമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഹെവി സൈസ് നല്ല ക്വാളിറ്റിയുള്ള ഒരാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിക്കാൻ ഒരു മാസം ബാക്കിയുള്ള നല്ലൊരു malabri നിറചന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികൾ. ആടിന് നല്ല കാൽപ്പൊക്കോ ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള നല്ലൊരു ഫുൾ ബ്ലാക്ക് പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർച്ചയും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായി മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എൺപത്തി ആറ് ദിവസമായ parent stock quality Punjabi Beetal Karoli കടിഞ്ഞൂൽ ക്രോസ് ആട് വലിയ ആട് വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കൂടി ഇണക്കവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി നാനൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റി ഹൈബ്രിഡ് ആട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവം, നാലു മാസം നിറചന, പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല സൂപ്പർ ക്വാളിറ്റിയും ഫേസ് പഞ്ചും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമില്ല. സ്ഥലം ചാ സ്ഥലം ചാലക്കുടി ആളൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നാല് പിടക്കോഴികൾ, അസീൽ ഇനത്തിൽപ്പെട്ട നാല് പിടക്കോഴികൾ വിൽപ്പനയ്ക്ക്. ഓരോന്നിനും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് വില ചോദിക്കുന്നത്. സ്ഥലം തിരുവനന്തപുരം. ഒമ്പത് മാസം പ്രായമായ കോഴികളാണ്. എല്ലാം പിടക്കോഴികളാണ്. നാലെണ്ണം പിടക്കോഴികൾ. പൂവനെ കൊടുക്കുന്നതല്ല. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഡെലിവറി സൗകര്യമുണ്ട് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏഴെട്ട് മാസം പ്രായമുണ്ടാവും. ഹീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു malabri പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും, ഒരു മുട്ടൻ കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളുമാണ്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയും. ഈ മൂന്ന് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും രണ്ട് കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തുകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള മുറ ക്രോസ് പോത്താണ്. പോത്തിൻ്റെ കിടാവാണ്. നല്ല ക്വാളിറ്റിയുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുകരവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള, പെട്ടെന്ന് തന്നെ വളർന്ന് വലുതാകുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള പോത്തുകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല വാലിറക്കവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഷേപ്പൊക്കെയുള്ള പോത്താണ്. വളർത്താൻ അനുയോജ്യമായി ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വട്ടപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പറമ്പിൽ വിട്ട് മേയുന്നതാണ്. വില ചോദിക്കുന്നത് രണ്ടിനും കൂടി ഏഴായിരം രൂപയാണ്. സ്ഥലം കാസർഗോഡ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പർപ്പസാരി ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ തള്ളയാടിനെയും പിടക്കുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം ചെന കൺഫേം ഉള്ള ആടാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിനായിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ചെനയാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള കപില ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ കാളക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള മൂന്ന് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെണ്ണാടുകളും ഒരു മുട്ടനുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുണ്ട്. വിൽക്കുന്നത് ഇതിനെ നോക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. ഈ ആൾക്ക് പശുക്കളും ഉള്ളതാണ്. അപ്പോൾ ഒക്കേത്തിനെയും കൂടി നോക്കി നടത്താൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ആടുകളെ വിറ്റൊഴിവാക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി ഇളങ്കൂർ മഞ്ഞപ്പറ്റ. നല്ല ക്വാളിറ്റിയുണ്ട്. ഓരോന്നിനെ തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിൽ ഒരു malabri പെണ്ണാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാട് നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടിയുമാണ്. ഈ പിടക്കുട്ടിക്കും തള്ളയ്ക്കും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തുറവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ടോപ്പ് ക്വാളിറ്റി ബാർബറി തള്ളയും ബാർബറി മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. തള്ളയിൽ തള്ളയ്ക്ക് നിലവിൽ രണ്ട് മാസം ചെന കൺഫേം ആണെന്ന് പറയുന്നു. കുട്ടിക്ക് എട്ട് മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും മുട്ടൻകുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. മൂന്നര മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ആഴ്ചകൾ പ്രായമുള്ള ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല മൂന്ന് മാസമാകുന്ന malabri പിടക്കുട്ടിയും രണ്ട് മാസമായ മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തീറ്റയും കുടിയൊക്കെ എടുത്തു തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല malabri നാല് മാസമാകാൻ പോകുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള രണ്ട് മുട്ടൻ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം നാലഞ്ചു മാസം പ്രായമുണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും കാലുയരവും വെള്ളിക്കണ്ണും നല്ല നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല വെള്ളം കുടിയും തീറ്റയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ബീറ്റൽ ക്രോസ് കുട്ടികളാണ്. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ തുവ്വൂർ. ഡെലിവറി സൗകര്യമില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഗ്രാൻഡ് കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല പാല് കുടിച്ച് വളർന്ന സൂപ്പർ പിടക്കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം കോഴിക്കോട് പെരുമണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഫേസ് പഞ്ചും നല്ല ചെവിയിറക്കവും നല്ല വളർച്ചയും ഇടനീട്ടവും നല്ല കാലുയരമൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റി പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ പെരുമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയുള്ള നാല് മാസം ചെനയുള്ള ചെറിയൊരാട് വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം കൽപ്പറ്റ, വയനാട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. തള്ളയാട് നല്ല പാലുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർച്ചയുമുള്ള കുട്ടികളും. കുട്ടികൾക്ക് ഏകദേശം ഒൻപത് കിലോ വെച്ച് ഓരോന്നിനും വെയിറ്റ് ഉണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം വയനാട് കൽപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല വളർച്ചയും നല്ല ആക്റ്റീവായിട്ടുള്ള ഫേസ് പഞ്ചും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഈ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം വയനാട് കൽപ്പറ്റ. ഈ വീഡിയോയിൽ കാണുന്ന തീറ്റയും കുടിയും തുടങ്ങിയ മൂന്ന് ബീറ്റൽ ക്രോസ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല പാലുള്ള തള്ളയുടെ മൂന്ന് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാലുയരവും വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ആവശ്യക്കാർ പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന നാല് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മുട്ടന്മാരും ഒരു പിടക്കുട്ടിയുമാണുള്ളത്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും നല്ല വെള്ളിക്കണ്ണും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ജെ പി കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല ക്വാൽപ്പൊക്കവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ആടും അടിപൊളി malabri പാലാടും അതിൻ്റെ മൂന്ന് മുട്ടൻ കുട്ടികളെ കൂടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻ കുട്ടികളും. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും നല്ല മടിപ്പവറും പാലും നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളുമാണ്. മൂന്നും മുട്ടൻ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും മൂന്ന് മുട്ടൻ കുട്ടികളും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് malabri മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഉള്ള മുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം പാലക്കാട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ മുട്ടന്മാരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്. വിലയും മറ്റു ഡീറ്റെയിൽസും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം ആവാറായി. ക്രോസിംഗ് വീഡിയോ ഇതിനകത്തുണ്ട്. വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ തീറ്റയും വെള്ളം കുടിയൊക്കെ ചെറുതായിട്ട് തുടങ്ങിയ ഒരു ജെ പി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും ചെവിയിറക്കവും ഫേസ് പഞ്ചും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ജെ പി ക്രോസ് മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുപ്പിപ്പാലാണെങ്കിലും കുപ്പിയിലൊക്കെ പാല് കൊടുക്കാൻ പറ്റും. ഏത് ആടിൻ്റെ പാലും കുടിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക് ഒന്നര വയസ്സ് പ്രായം, ഏകദേശം എൺപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഉയരം മുപ്പത്തിയെട്ട് ഇഞ്ച്. സ്ഥലം കോഴിക്കോട് കുറ്റ്യാടി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല കാലുയരവും ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുള്ള നല്ല റിസൾട്ടുള്ള മുട്ടനാണ്. വളർത്താൻ അനുയോജ്യമായ പേരൻറ്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിനെല്ലാം ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. കുട്ടി ഇപ്പോൾ ഹീറ്റിലാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ചെവിയിറക്കവും നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള വലുപ്പത്തിലുള്ള പിടക്കുട്ടിയുമാണ്. ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം കൊട്ടിയം ഉമയനല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും ചെവിയിറക്കവും നല്ല ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോഡൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം പാലക്കാട്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ പേരൻറ്റ് സ്റ്റോക്കാക്കി ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട്.
ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവിച്ച ഒരു സൂപ്പർ ആടും അതിൻ്റെ ഒന്നര മാസം പ്രായമായ അടിപൊളി ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടിയുമാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കനേഡിയൻ പിഗ്മി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും നല്ല വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനെയും മുട്ടൻകുട്ടിയെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.